Welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പഴം നിറച്ചത് ആയിട്ട് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ശർക്കര, തേങ്ങ, അരിപ്പൊടി, പിന്നെ നേന്ത്രപ്പഴം. അരിപ്പൊടിക്കകത്ത് ലേശം ഉപ്പും പഞ്ചസാരയും കൂടി ഇടണം. ഈ അരിപ്പൊടി കലക്കുമ്പോൾ ഒരു നുള്ളുപ്പ് മതി, ഒരു സ്പൂൺ പഞ്ചസാര. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം ഇത് നമുക്ക് അങ്ങോട്ട് കലക്കി വെക്കാം. ഇനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ അവലും ശർക്കരയും തേങ്ങയും കൂടെ നല്ല കുഴച്ച് നല്ല റെഡിയായിട്ട് വെക്കണം. ഇനി നമുക്ക് ഇല വാട്ടി വെക്കാം. നമുക്ക് ഇലയിൽ ഇതിങ്ങനെ പരത്താം. നമ്മൾ ഇതേമാതിരി അങ്ങ് പരത്തി വെക്കണം. കാ ഇങ്ങനെ അങ്ങോട്ട് കീറണം. കീറി ഇതിനകത്തേക്ക് നിറച്ച അവൽ, അതുപോലെ ഓരോരുത്തരുടെ നിറച്ച് വെക്കുന്ന ചിലവർക്കിഷ്ടം. അവൽ നമ്മൾ നിറച്ചത് ഇതിനകത്തോട്ട് വെക്കണം. നിറച്ച് വെക്കുന്നതാ സ്വാദ്. എന്നിട്ടിങ്ങനെ കമത്തി അങ്ങോട്ട് വെക്കണം. ഇത് നമ്മളിനി ഒരു നൂല് വെച്ച് രണ്ട് സൈഡും അങ്ങ് കെട്ടണം. അപ്പം ഇതിങ്ങനെ നല്ല വറുത്തെടുക്കുന്ന പോലെ ഇരിക്കും. ഇനി ഇത് നമുക്ക് അടുപ്പയിലോട്ട് വെക്കണം. നമുക്ക് അടുപ്പയിലോട്ട് വെക്കാം. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇതെല്ലാം വെന്ത് നല്ല പാകമാകും. ഇനി ഞാൻ അടുപ്പയിലോട്ട് വെക്കട്ടെ. ഇപ്പം നമ്മുടെ പഴം നിറച്ചതൊക്കെ റെഡിയായി. അപ്പം ഇത് പാകം അവിടെ ഉണ്ട്. എന്നാലും ഇതെല്ലാം എടുക്കാം. എണ്ണയിലിട്ട് വറക്കുമ്പം എണ്ണ കുടിക്കില്ലേ, അപ്പോൾ ഭയങ്കര അൺഹെൽത്തി ആകും. എന്നാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് താനും. ദേ ചുമ്മാ പൊതിഞ്ഞു വെച്ചാലും മതി. നമ്മുടെ പഴം നിറച്ചത് റെഡിയായി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.